നിങ്ങൾക്കറിയുമോ, വീട്ടമ്മമാരുടെ പ്രിയപ്പെട്ട പ്രഷർ കുക്കർ നിർമ്മിക്കുന്ന കേരളത്തിലെ ആദ്യത്തെ ഫാക്ടറി നമ്മുടെ കണ്ണൂരിലാണെന്ന്? അടുക്കള കൈയടക്കിയ നോൺസ്റ്റിക് പാത്രങ്ങളുടെ രണ്ടാമത്തെ ഫാക്ടറിയും നമ്മുടെ കണ്ണൂരിൽ തന്നെ. ലിസ്മ, നന്മ എന്നീ രണ്ട് ജനപ്രിയ ബ്രാൻഡുകളുമായി ഹോം കെയർ ഇൻഡസ്ട്രീസ് വിപണിയിലിറക്കുന്നത് ISI മാർക്കുള്ള 55 പ്രൊഡക്റ്റുകൾ. റോൾ മോഡൽ പിതാവ് സ്കറിയ തന്നെ. അപ്പന്റെ ഉപദേശം ഒന്നു മാത്രം, ഗുണമേന്മയിലൊരു വിട്ടുവീഴ്ചയും അരുത്. മൂന്ന് മക്കൾക്കും ഇക്കാര്യത്തിൽ ഒരേ സ്വരം. ഹോം കെയർ ഇൻഡസ്ട്രീസ് അമരക്കാരും സഹോദരങ്ങളുമായ സനിൽ സ്കറിയ, സുനിൽ സ്കറിയ, സച്ചിൻ എന്നിവർ ഓഗസ്റ്റ് 24-ന് രാത്രി കണ്ണൂർ വിഷനിൽ.
ലിസ്മ എന്ന് പറയുന്നത് അമ്മയുടെ പേരാണ്. ലിസി നമ്മുടെ പേര്, അമ്മ എന്ന് ചേർത്തിട്ടാണ് ലിസ്മ എന്ന് പറയുന്നത്.
മദറിന്റെ അമ്മ.
ലിസ്മ, ലിസി അമ്മ എന്നുള്ള അമ്മ.
ആ, മദർ.
അമ്മയുടെ പേരിലാണ് ലിസ്മ എന്ന ബ്രാൻഡ് ഉണ്ടായത്.
പപ്പയോട് പറഞ്ഞു, പപ്പ ഒന്ന് ചൈനയിൽ പോയാലോ, കുറച്ച് ഐറ്റംസ് ഒന്ന് നോക്കിയാലോ. സാധാരണ എനിക്ക് തോന്നുന്നു അപ്പന്മാര് ഒന്ന് ആലോചിക്കട്ടെ എന്ന് പറയും. 100% അപ്പൊ തന്നെ പറഞ്ഞു, അതിനുള്ള കാര്യം വേഗം വിട്, വേണ്ട കാര്യങ്ങൾ ചെയ്യും.
നീ വിട്ടോ വണ്ടി ചൈനയ്ക്ക്.
ഇപ്പൊ ഓർമ്മയാണ്, ചൈനയിൽ വെച്ചിട്ടാണ് ഇതിന്റെ ബ്രാൻഡ് ലോഗോ അവിടേക്ക് വരുന്നത്.
അതിന്റെ ക്വാളിറ്റി തന്നെയാണ് നമ്മൾ ഈ ഐറ്റത്തിന്റെ ക്വാളിറ്റിയാണ് മെയിൻറ്റെയിൻ ചെയ്ത് അത്ര ഇല്ലാത്ത ക്വാളിറ്റിയാണ് നമ്മൾ ചെയ്തത്.
Maintain ചെയ്ത് Compromise ഇല്ലാതെ മുന്നോട്ട് പോകും.